Pazhayidom രുചിയിലൂടെ ലോകം മുഴുവൻ അറിയപ്പെടുന്ന പഴയിടം മോഹനൻ നമ്പൂതിരിയുടെ ഏറ്റവും പുതിയ റെസ്റ്റോറൻറ്റ് ഏറ്റുമാനൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിന് സമീപം തുറന്നു. പഴയിടം രുചിയുടെ വിശേഷങ്ങളിലേക്ക്.
അല്ല, ഇതിപ്പോൾ ഞങ്ങൾ ഏറ്റുമാനൂർ എവിടെയെങ്കിലും കോട്ടയം ജില്ലയിലൊരു നല്ലൊരു പ്രൈം സ്പോട്ട് എവിടെയെങ്കിലും കിട്ടിയാൽ തുടങ്ങണമെന്നൊരു പ്ലാനിലിരിക്കുകയായിരുന്നു. വളരെ യാദൃശ്ചികമായിട്ടാണ് ഇവിടെ ഇങ്ങനൊരു സ്പേസ് ഉണ്ടെന്ന് പുതിയ കെട്ടിടം പണിയുന്നതെന്നൊക്കെ അറിഞ്ഞത്. അപ്പോൾ പിന്നെ അതിൻ്റെ ഒരു ഉത്സവത്തിന് മുമ്പ് എന്തായാലും കൊടിയേറ്റത്തിന് രണ്ട് ദിവസം മുമ്പ് എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങോട്ട് തുടങ്ങാൻ പറ്റും. കാരണം പണി എന്തിട്ട് ഇനിയും പണിയും തീരാനുണ്ട്.
ആ,
അപ്പോൾ ഇനിയിപ്പോൾ ഈ തിരക്ക് കഴിഞ്ഞിട്ട് ഞങ്ങൾക്കെല്ലാം ഒന്ന് ക്ലിയർ ചെയ്യാനായിട്ട് എന്നുള്ള സങ്കല്പത്തിലിരിക്കുക.
ഇവിടെ ഇപ്പോൾ ഒരു സദ്യ എന്നുള്ള രീതിയിൽ ആണോ അതല്ല ഒരു വെജിറ്റബിൾ താല്പര്യം?
ഇല്ല, സദ്യ കൺസെപ്റ്റ് ഇല്ല. നല്ലൊരു ഊണ്, നല്ലൊരു ഊണ് വിത്ത് പായസം, നല്ലൊരു നല്ലൊരു ഊണ്, നല്ല സദ്യ.
ഈ ഈ
കാരണം ചങ്ങനാശ്ശേരിയിലൊക്കെ ശരിക്കും സദ്യ തന്നെ പോണേ. ചങ്ങനാശ്ശേരി ചങ്ങരംകുളത്ത് സദ്യ തന്നെ. പക്ഷേ ഏറ്റുമാനൂർ നമ്മുടെ സ്വന്തം നാട്ടിൽ അങ്ങനെ സദ്യക്കൊരു ഇത് കാണുന്നില്ല.
ആ മാത്രമല്ല ജനങ്ങൾ ഇപ്പം സദ്യ തന്നെ വേണമെന്ന് നിർബന്ധ ബുദ്ധിക്കാരൊന്നും അല്ലെന്ന് തോന്നുന്നു അല്ലേ?
ഏയ് ഇല്ല ഇല്ല ഇല്ല, നല്ല ഊണ് വേണം, നല്ല ഊണ് വേണം.
നല്ലൊരു ആണല്ലോ ഉദ്ദേശിക്കുന്നത്.
അത് ജെനുവിനായിരിക്കണം, കിട്ടുന്ന സാധനം ജെനുവിനാവണം, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ, പിന്നെ ഇപ്പം അടുത്ത സംരംഭങ്ങൾ ഉടനെ എവിടെയൊക്കെ ഒന്ന് രണ്ട് സ്ഥലങ്ങൾ വരുന്നുള്ളതായിട്ട് ഇങ്ങനെ കേട്ടു.
ഒന്ന് രണ്ട് സ്ഥലങ്ങൾ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ കൂടി നമ്മൾ ഇങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ കൂടി ഒരു മാർച്ചോട് കൂടി ഓപ്പൺ ആവാൻ പറ്റുമായിരിക്കും. ഈ വർഷം ഒരു പന്ത്രണ്ടെണ്ണം എന്നുള്ള പ്ലാനിലായിരുന്നു ഞങ്ങൾ ആദ്യത്തെ തുടക്കം. പക്ഷേ ഇപ്പോൾ അത്രയും പറ്റുമെന്ന് തോന്നുന്നില്ല. എന്നാലും ഒരു ആറേഴെണ്ണം തുടങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു.
രുചികരമായിട്ടുള്ള നാടൻ ഊണ് എന്നുള്ള കൺസെപ്റ്റാണ് നമ്മളിവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ കുറച്ചുകൂടെ ഒരു എക്കണോമിക്കൽ എന്ന് പറയാം അല്ലേ?
അതെ അതെ അതെ, കുറച്ച് എക്കണോമിക്കൽ എന്ന് വേണമെങ്കിൽ പറയാം. അതിലൊക്കെ ഉപരിയായിട്ട് ഈ ഇപ്പം ഈ അപ്പം പൊതുവെ ഇപ്പം ഇവിടെ വരുന്ന ഗസ്റ്റ് അധികവും ഈ ക്ഷേത്രത്തിൽ വരുന്ന ദർശനം കഴിഞ്ഞ് വരുമ്പോഴൊക്കെ അപ്പം സ സദ്യക്കാളുപരി അവിടെ അവരാഗ്രഹിക്കുന്ന ഒരു സാധാരണ ഊണായിരിക്കുമല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പം അങ്ങനെയാണ് വെജിറ്റേറിയൻ. എന്നാൽ സദ്യ പോലെ തന്നെയാണ് ഒരുവിധം വിഭവങ്ങളൊക്കെ ഉണ്ട് തന്നെ.
അപ്പം ഈ ചങ്ങരംകുളത്തും തിരുവല്ലയാണ് ശരിക്കും സദ്യ രീതി അല്ലേ?
തിരുവല്ല ഫുള്ള് ഇലയിലെല്ലാം ആയിട്ടുള്ള സദ്യയാണ്. ഇരുപത്തിരണ്ട് കൂട്ടം വിഭവങ്ങളും പപ്പടം പഴവും പായസം അടക്കമുള്ള സദ്യയാണ് നമ്മൾ വിളമ്പുന്നത്. ചങ്ങരംകുളത്ത് നമ്മൾ മിനി സദ്യ, അതായത് ഇവിടെ വിളമ്പുന്ന ഇതേ രീതി തന്നെയാണ് ചങ്ങരംകുളത്തും വിളമ്പണത്. ഇവിടെ നമ്മൾ ഒരു വെജിറ്റേറിയൻ ഊണ്.
ഇപ്പോൾ പല ജില്ലകളിലും ഈ നമ്മുടെ ഭക്ഷണ രീതിക്കും ഭക്ഷണത്തിൻ്റെ ടേസ്റ്റിനും അതിൻ്റെ
ഒരു പ്രത്യേക സദ്യക്ക് രീതിയിലാണ്
അതെ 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 അതെ
കൂട്ടുകൾക്കുമൊക്കെ വളരെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്.
ഈ ഒരു സംഭവം അല്ല,
അപ്പോൾ ഇങ്ങനെയുള്ള ഈ വ്യത്യാസങ്ങൾ നമ്മൾ മറ്റു സ്ഥലങ്ങളിൽ പോയി ഈ റെസ്റ്റോറൻറ്റുകൾ തുടങ്ങുമ്പോൾ എങ്ങനെയാണ് നോക്കുന്നത്?
ഒരു തരത്തിൽ പറഞ്ഞാൽ രണ്ടാം സമയം. കാരണം എന്ന് വെച്ചാൽ നമ്മൾ പല സ്ഥലത്തും റെസ്റ്റോറൻറ്റ്സ് ഇപ്പോൾ ചങ്ങരംകുളത്ത് ഓപ്പൺ ചെയ്ത സമയത്ത് ആദ്യം കുറച്ച് നാൾ ഫോളോ ചെയ്ത് നമ്മൾ ചങ്ങനാശ്ശേരിയിൽ അതേ കൊടുക്കുന്ന അതേ രീതിയായിരുന്നു. പിന്നെ അവിടുത്തെ ആൾക്കാരുടെ രീതികളനുസരിച്ച് ചെറിയ ചെറിയ മാറ്റങ്ങൾ നമ്മുടെ വിഭവങ്ങളിൽ വരുത്താറുണ്ട്. കാരണം ഒരു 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 പ്രത്യേക സ്ഥലത്തെ ആ ഒരു ഇപ്പോൾ സ്ഥലത്തിൻ്റെ ഒരു രുചിക്ക് വ്യത്യാസമുണ്ടാവും. ഇപ്പോൾ സാമ്പാർ മിക്ക ഇപ്പം കണ്ണൂർ കോഴിക്കോടൊക്കെ ചെന്നാൽ സാമ്പാർ വറുത്തരച്ച സാമ്പാറാണ്.
തീർച്ചയായിട്ടും. ഓരോ തെരുവുകൾക്കും വ്യത്യാസം
നമുക്ക് നമ്മൾ നാടൻ നമ്മൾ വറുത്തരയ്ക്കാത്ത രീതിയിലുള്ള സാമ്പാറാണ് നമ്മൾ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. പക്ഷേ ചങ്ങരംകുളത്ത് നമ്മൾ വറുത്തരച്ചിട്ടുള്ള സാമ്പാറാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ വിഭവങ്ങൾ സ്ഥലങ്ങൾ മാറുമ്പോൾ വിഭവങ്ങൾ മാറും. എന്നാലും ഒരു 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 ഓവറോൾ സ്ട്രക്ചറിലൊന്നും മാറ്റം വന്നിട്ടില്ലെങ്കിലും ചെറിയ ചെറിയ മാറ്റങ്ങൾ ചില വിഭവങ്ങൾക്കെങ്കിലും നമ്മൾ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാറുണ്ട്. നമ്മുടെ കേരളത്തിലുള്ള വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ്സിൽ വെജിറ്റേറിയൻ ഹോട്ടലുകൾ തൊണ്ണൂറ് ശതമാനവും തമിഴ് തമിഴ് കൾച്ചറിൽ വിളമ്പുന്ന സദ്യ വിളമ്പുന്ന റെസ്റ്റോറൻറ്റ്സ് ആണ്, അല്ലെങ്കിൽ അത്തരത്തിൽ ഊണ് വിളമ്പുന്ന ഹോട്ടലുകളാണ്. അതിൽ നിന്ന് മാറി നമ്മുടെ കേരളീയ കേരളീയ തനിമയുള്ള രുചി അത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അവതരിപ്പിക്കാനാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ്സുകളിൽ നമ്മൾ ശ്രമിക്കുന്നത്. എന്നാൽ ഈ പറഞ്ഞ പോലെ ചില സ്ഥലങ്ങളിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വിഭവങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിലും സ്ഥായിയായിട്ടുള്ള ആ ഒരു ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത് എപ്പോഴും സെയിം ആയിരിക്കും.
ശരിക്കും ഒരു സദ്യ, നല്ല സദ്യ കഴിക്കണം എന്നുള്ളൊരു ഒരു ആഗ്രഹത്തിലാണോ പഴയിടം രുചിയിലേക്ക് ആൾക്കാരെത്തുന്നത്? അതല്ല ഒരു നല്ല വെജിറ്റേറിയൻ ഊണ് എന്നുള്ളതാണോ?
സത്യം പറഞ്ഞാൽ വെജിറ്റേറിയൻ ഊണ് തന്നെയാണ് ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത്,
എന്താണത്?
പ്രിഫർ ചെയ്യുന്നത്.
സദ്യ പ്രിഫർ ചെയ്യുന്നില്ല. സദ്യ ഇപ്പം ഇപ്പം മെട്രോ സിറ്റികളിലൊക്കെ നമ്മളൊരു റെസ്റ്റോറൻറ്റ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് സദ്യ കൊടുക്കാമെങ്കിലും പൊതുവെ ഇത്തരത്തിലുള്ള ബഡ്ജറ്റ് ബഡ്ജറ്റഡ് ആയിട്ടുള്ള ഭക്ഷണം വിളമ്പുന്ന റെസ്റ്റോറൻറ്റ്സുകളിൽ പലരും സദ്യ പ്രിഫർ ചെയ്യുന്നില്ല. സാധാരണ ഒരു ഊണെന്ന് തന്നെയാണ്. ഇപ്പം റേറ്റ് ഒരു ഒരു ഫാക്ടറാണ്.
ഈ
റേറ്റിനേക്കാൾ ഉപരിയായിട്ട് ഇല നിറഞ്ഞ വിഭവങ്ങൾ കഴിക്കുന്നതിനോട് പലർക്കും ഒരു താല്പര്യക്കുറവ് ഞങ്ങളുടെ എക്സ്പീരിയൻസിൽ കൂടി ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്.
അതായത് പണ്ട് കാലത്ത്
ഇപ്പോഴത്തെ ആൾക്കാരുടെ കൺസംഷനൊക്കെ വളരെ ലെവലൊക്കെ വളരെ ഡൗൺ ആണ്. ഇപ്പോൾ നമ്മൾ ഇവിടെ തന്നെ ഇന്ന് നമ്മൾ ഇന്ന് തന്നെ ഊണ് വിളമ്പിയതാണ്. എന്നിട്ട് സാറേ തന്നെ നോക്കിയിട്ടുണ്ടായിരിക്കും പലരും ഒത്തിരി ഭക്ഷണം വേസ്റ്റ് ആക്കുന്നത്. അപ്പം നമ്മൾ കുറച്ച് വിളമ്പി എന്ന് പറഞ്ഞാൽ പോലും അതുപോലും പലരും കഴിക്കാതെ ആൾക്കാർ കഴിച്ച് പോകുന്ന രീതിയിലുള്ള ഒരു രീതി നമ്മൾ കണ്ടുവരുന്നുണ്ട്.
വേസ്റ്റാക്കുന്നത്
എന്നിരുന്നാൽ തന്നെ നമ്മളങ്ങനെ അധികം വിളമ്പാറില്ല, അല്ലെങ്കിൽ ആവശ്യത്തിന് വിളമ്പി കൊടുത്തന്നെയാണ് ചെയ്യുക. ഒരു വെജിറ്റേറിയൻ വിഭവങ്ങൾ എങ്ങനെയാണോ വിളമ്പേണ്ട ആ രീതിയിൽ തന്നെയാണ് നമ്മൾ വിളമ്പി പോകുന്നത്. പൊതുവെ ഈ പറഞ്ഞൊരു വലിയൊരു പോയിന്റാണ്, ഭക്ഷണം ഒത്തിരി വേസ്റ്റായി പോകുന്നുണ്ട്, വേസ്റ്റ് ആവുന്നുണ്ട് പലപ്പോഴും.
ആ വേസ്റ്റാവും വേസ്റ്റായിട്ട്
ഇപ്പോൾ ദുബായിൽ കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് വർഷത്തോളമായിട്ട് സ്ഥിരമായിട്ട് അച്ഛൻ പോയി ചെയ്യാറുണ്ട്, നമ്മളൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ അവിടെയൊക്കെ എല്ലാ വിഭവങ്ങളും അടങ്ങിയ സദ്യയാണ് ആൾക്കാർ പ്രിഫർ ചെയ്യുക. പക്ഷെ നമ്മുടെ നാട്ടിൽ ഈ റെസ്റ്റോറൻറ്റുകളിൽ നമ്മൾ റെഗുലറായിട്ട് സദ്യ വിളമ്പുമ്പോൾ ഈ ഒരു ആവർത്തന വിരസത ഒരു വലിയ ഫാക്ടറാണ്. കാരണം സ്ഥിരമായിട്ട് ഭക്ഷണം കഴിക്കുന്ന ചില ഗസ്റ്റുണ്ട്, സ്ഥിരമായിട്ട് ഒരേ രീതിയിൽ എന്നും വന്ന് ഭക്ഷണം കഴിക്കുന്ന ഗസ്റ്റ് നമുക്ക് എല്ലാ റെസ്റ്റോറൻറ്റ്സിലും ഉണ്ട്. അപ്പോൾ അവരൊക്കെ പറയും എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് വരുത്തിക്കൂടെ, ഇത്ര വിഭവങ്ങൾ വേണമെന്നൊക്കെ ചോദിക്കാറുണ്ട്. പൊതുവെ ഇന്ത്യക്ക് പുറത്തേക്ക് പോകുമ്പോൾ സദ്യയാണ് ആൾക്കാർ പ്രിഫർ ചെയ്യുന്നതെങ്കിൽ നമ്മുടെ നാട്ടിലെ റെസ്റ്റോറൻറ്റുകളിൽ ഭക്ഷണം സെർവ് ചെയ്യുമ്പോൾ നാടൻ ഊണിനോടാണ്, ഇലയിലുള്ള നാടൻ ഊണിനോടാണ് പലപ്പോഴും നമ്മൾ ഈ വീട്ടിലെ ഊണെന്ന് പറഞ്ഞ് ബോർഡ് ബോർഡ് കാണുന്ന സ്ഥലങ്ങളിലൊക്കെ ധാരാളം ആൾക്കാർ കയറി കഴിക്കും.
അതെ, ഇപ്പം അങ്ങനെ ധാരാളം
കാരണം ആൾക്കാർക്ക് വ്യത്യസ്തത ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ട്.
വിഭവത്തിൻ്റെ ആ എണ്ണം അല്ലെങ്കിൽ അധികം വിഭവം വേണമെന്നുള്ളതല്ല.
അതെ, അധികം രുചിയോടെ എന്തെങ്കിലും കിട്ടാന്നുള്ളതാണ്, നാടൻ രീതിയിൽ കിട്ടാന്നുള്ളതാണ് കാരണം. പിന്നെ ഇപ്പം ഈ യൂട്യൂബ്, ഇപ്പൊ നമ്മൾ ഈ നമ്മുടെ ചാനൽ പോലെ തന്നെ യൂട്യൂബിനകത്തൊക്കെ ഒത്തിരി വ്ളോഗേഴ്സ് മീഡിയ വീഡിയോസ് ചെയ്യുമ്പോൾ ആ വ്യത്യസ്തത എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒത്തിരി ആൾക്കാർ വരാറുണ്ട്.
ഈ ഭക്ഷ്യം ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട്
ഇപ്പം നമ്മുടെ തന്നെ യൂട്യൂബ് ചാനൽ നമ്മൾ വീഡിയോസ് ഇടാറുണ്ടെങ്കിലും എന്നെ പലരും വിളിക്കാറുണ്ട്, സ്ഥലം ചോദിച്ച് വന്നിട്ട് വന്ന് കഴിച്ചിട്ടൊക്കെ പോകാറുണ്ട്. അത് ഈ വ്യത്യസ്തമായിട്ടുള്ള രുചിയെ രുചികളെ മലയാളികൾ ഒത്തിരി അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അതൊരു വലിയൊരു ഫാക്ടറാണ്. വെജ് ആയാലും നോൺ വെജ് ആയാലും. ഇപ്പം നമ്മൾ നോൺ വെജിനെ ഒരിക്കലും താത്തി പറയില്ല. നോൺ വെജ് റെസ്റ്റോറൻറ്റ്സ് ആണെങ്കിൽ എനിക്ക് പരിചയമുള്ള ആൾക്കാർ ഒത്തിരി പേര് വരാറുണ്ട്. ഈ ചില പ്രത്യേക വിഭവങ്ങൾ തേടി ആൾക്കാർ പല സ്ഥലത്തുനിന്നും വരാറുണ്ട്.
തേടി വരുന്നത് അത് സ്ഥലങ്ങൾ തേടി
അതെ അതെ, അതൊരു വലിയൊരു കാര്യം. നമ്മുടെ നമ്മുടെ നാടിൻ്റെ വലിയ പ്രത്യേകതയാണല്ലോ, എന്തിനേയും അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാൾക്കാരാണ്.
പിന്നെ വിദേശത്തൊക്കെ സദ്യ നടത്തുമ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകുക, എങ്ങനെയാണ്?
ആ അല്ലല്ല, ഏയ് എവിടെയും എവിടെയും കൊണ്ടുപോകാറില്ല.
ഇല്ല.
നമ്മൾ ഇപ്പം നമ്മൾക്കിപ്പം പായസം വയ്ക്കാനുള്ള അട അല്ലെങ്കിൽ തേങ്ങാപ്പാൽ, ഇങ്ങനെ വളരെ കുറച്ച് വിഭവങ്ങൾ മാത്രമാണ് നമ്മൾ ഇവിടെ നിന്ന് നമ്മളായിട്ട് എക്സ്പോർട്ട് ചെയ്യുന്നത്. ബാക്കിയൊക്കെ അവിടെ റെഡി അവൈലബിൾ ആണ്.
അല്ല, അപ്പോൾ തേങ്ങാപ്പാലൊക്കെ പായസത്തിനുള്ള പാലായിട്ട് തന്നെ കൊണ്ടുപോകും.
ആ തേങ്ങാപ്പാൽ ഇപ്പം ഇപ്പം തേങ്ങ രണ്ട് മൂന്ന് കേരളത്തിലെ വലിയ ബ്രാൻഡുകൾ തേങ്ങാപ്പാൽ പാക്കറ്റിൽ ഇറക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ ചിലപ്പോൾ കൊണ്ടുപോകാറുണ്ട്. കാരണം ഈ ക്വാണ്ടിറ്റി കൂടുമ്പോൾ ഈ പുറത്തുനിന്ന് കിട്ടുന്ന നാളികേരത്തിൻ്റെ അകത്തുനിന്നുള്ള ഈൽഡ് എന്ന് പറയുമല്ലോ, നമുക്ക് തേങ്ങാപ്പാലിൻ്റെ അളവ് നമുക്ക് അതെ കുറഞ്ഞു പോകും, അത് ടേസ്റ്റിനെ ബാധിക്കും.
ആ പാലിൻ്റെ അളവ് കുറയും.
അപ്പോൾ അതുകൊണ്ടൊക്കെ നമ്മൾ പ്യുവർ ആയിട്ടുള്ള ക്വാളിറ്റി ആയിട്ടുള്ള തേങ്ങാപ്പാൽ നമ്മൾ നാട്ടിൽ നിന്ന് കയറ്റി അയക്കാറുണ്ട്. ഔട്ട് സൈഡ് പ്രോഗ്രാമുകൾ പോകുമ്പോൾ പച്ചക്കറികൾ ഇവിടത്തെക്കാളും നല്ല ഫ്രഷ് കിട്ടും. പച്ചക്കറി കിട്ടും, ഇലയടക്കം നാട്ടിൽ കിട്ടുന്നതിനേക്കാളും ഫ്രഷ് ആയിട്ടാണ് പുറത്ത് പുറം രാജ്യങ്ങളിൽ നമുക്ക് കിട്ടുന്നത്, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റും ഗൾഫിലും.
കേരളത്തിലിപ്പം മൂന്ന് പഴയിടം രുചി റെസ്റ്റോറൻറ്റുകളായി.
മൂന്ന് കേരളത്തിൽ മറ്റ് ജില്ലകളിലുള്ള
ഇനിയിപ്പം അടുത്ത സംരംഭം എന്താണ്?
ആ ഇനി നമ്മൾ മലപ്പുറം മലപ്പുറം ജില്ലയിലെ തന്നെ വേറൊരു ബോർഡർ, പൊന്നാനി ബോർഡറിൽ തന്നെ, പൊന്നാനി മലപ്പുറം തിരൂർ പൊന്നാനി റൂട്ടിൽ തിരൂരൊരു പ്രോപ്പർട്ടി നമ്മളിപ്പോൾ എടുത്തിട്ടുണ്ട്.
താമസിയാതെ വരാൻ.
അത് വിഷുവിന് മുമ്പായിട്ട് ഓപ്പൺ ചെയ്യാൻ തീരുമാനിക്കുന്നുണ്ട്. പിന്നെ തിരുവനന്തപുരത്തൊരു ബിൽഡിങ് നമ്മൾ നോക്കിയിട്ടൊക്കെ സംസാരിച്ചിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ വർഷം ആകുമ്പോഴത്തേക്ക് ഒരു മൂന്ന് റെസ്റ്റോറൻറ്റ്സ് കൂടി നമുക്ക് ഓപ്പൺ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ്.
അതുപോലെ ഇപ്പം ഈ പ്രോഡക്ട്സുകൾ കുറേ ഉണ്ടല്ലോ, നമ്മൾ അത് മാർക്കറ്റിങ്ങിൽ ഇപ്പം എങ്ങനെ എങ്ങനെയാണ് അത് ഓൺലൈൻ?
അത് ഞങ്ങളുടെ ഇല്ല, ഇൻഹൗസ്, ഞങ്ങളുടെ ഒരു ഇൻഹൗസ് പ്രൊഡക്റ്റാണ്. അതായത് വീട്ടിൽ വീട്ടിലിരിക്കുന്ന ആൾക്കാർ ചെയ്യുന്നതെന്നല്ലോ.
ആ
അപ്പോൾ അവർ ശരിക്കും ഒരു എന്താണ് ഫാമിലി ടച്ചുള്ളൊരു സംഭവമാണ്. അത് കാരണം നമ്മളതിനെ മാർക്കറ്റിലേക്ക് ഇറക്കി കഴിഞ്ഞാൽ നമുക്കത് കോമ്പറ്റീറ്റീവ് റേറ്റ് കൊടുക്കാൻ പറ്റില്ല. കാരണം ഇതതിൻ്റെ വളരെ ജെന്യൂൻ ആയിട്ടുള്ള പ്രോഡക്ട്സാണ്. അപ്പം നമ്മൾ റെസ്റ്റോറൻറ്റ് ഔട്ട്ലെറ്റ് വഴി മാത്രം കൊടുക്കാനുള്ള പ്ലാനുണ്ട്.
അത്രേ ഉള്ളൂ അല്ലേ? അല്ല, മാർക്കറ്റ് ഇറക്കുന്നില്ല. പിന്നെ ഓൺലൈൻ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല ഇല്ല, ഓൺലൈനുണ്ട്, ഓൺലൈനുണ്ട്, ഓൺലൈൻ
ഓൺലൈൻ. ഇതിൽ ഒരുവിധപ്പെട്ട കറി പൗഡറുകൾ, അതുപോലെ തന്നെ വറുത്തുപ്പേരികൾ, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട് എല്ലാം.
എല്ലാം തന്നെയുണ്ട്, എല്ലാം തന്നെയുണ്ട്, എല്ലാം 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 ഉണ്ട്, എല്ലാം ഉണ്ട്.
അത് ആൾക്കാരിങ്ങനെ അന്വേഷിച്ച് ഇവിടെ വരുന്ന സമയത്ത് അത് വാങ്ങി പോകുന്നു.
അതെ, അത് കാണുമ്പോൾ വാങ്ങിപ്പോക്കോളും. നമുക്കിപ്പോൾ അതിന് അതിൻ്റെ അകത്തൊരു കൂടുതലൊരു സ്ട്രെസ്സ് എങ്ങനെയെങ്കിലും കുറേ ചെയ് വിൽക്കണം എന്ന് അങ്ങനെയൊന്നുമില്ല. സമയമുള്ളപ്പോൾ ചെയ്യാവുന്നതിൻ്റെ പരമാവധി ചെയ്യുക, അത് വൃത്തിയായിട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ.
നല്ല രീതിയിൽ പോകുന്നത്. അപ്പം ഇനിയും കൂടുതൽ സംരംഭങ്ങൾ വരട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you, thank you.
മോളും മോളും എല്ലാവർക്കും വരട്ടെ.
ഒത്തിരി സന്തോഷം.
അപ്പോൾ ഞങ്ങൾ ഒത്തിരി കാലം ഒന്നിച്ച് ഇതുപോലെ ബെഞ്ചിൽ ഇന്നിപ്പം ബെഞ്ചല്ല, സെറ്റിയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്.
ഒരേ സ്കൂളിൽ ഒരേ ക്ലാസ്സിൽ ഒന്നിച്ചിരുന്ന് പഠിച്ചതിന്റെ ഓർമ്മകൾ പങ്കിട്ട് പിരിയുമ്പോൾ ലോകം മുഴുവൻ അറിയപ്പെടുന്ന പഴയിടം രുചിയുടെ അമരക്കാരൻ മോഹനൻ നമ്പൂതിരി കൂടുതൽ വിനയാന്വിതനായി.